അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ന്യൂസിലാൻഡിലുള്ള വിവിധ തരത്തിലുള്ള സിട്രസ് വർഗ്ഗത്തിൽപ്പെടുന്ന ചെടികളെയാണ്. ഓറഞ്ച്, ലെമൺ അങ്ങനെയുള്ള ചെടികൾ. ഇതൊരു ലെമണാണ്, Meyer Lemon എന്ന് പറഞ്ഞൊരു ലെമണാണ്. അപ്പം ന്യൂസിലാൻഡിലെ ഏറ്റവും നല്ലൊരു ലെമണാണിത്. ഇതുകൊണ്ടോ അത്യാവശ്യം നല്ല വലിപ്പത്തിൽ തന്നെ ഇറുകി പിടിച്ച് കായ്ച്ചേക്കുവാണ്. എവിടെ നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ പറ്റും. കുറച്ചൊക്കെ ഇവർ കായ എടുത്തതാണ്. ഇതുണ്ടോ, കാണാനും നല്ല ഭംഗിയാണ്, നല്ല കളർഫുള്ളാണ്, നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ജ്യൂസ് നമ്മൾ മറ്റേ നാരങ്ങ പിഴിഞ്ഞ് കുടിക്കുന്ന പോലെ തന്നെ നമുക്ക് കുടിക്കാം. അതുപോലെ തന്നെ അച്ചാറ് അങ്ങനെയുള്ളതിനൊക്കെ നല്ലതാണ്. പലതരത്തിലുള്ള ചെടികളുണ്ട് ഇവിടെ. ഇത് ഇവിടെ എല്ലാം പഴുത്ത് ഇങ്ങനെ കിടക്കുകയാണ്. ഇപ്പം നമ്മൾ മുമ്പേ അവിടെ കണ്ടതിൻ്റെ അതേ മോഡലിൽ തന്നെയുള്ള ലെമൺ തന്നെയാണിത്. അതിൻ്റെ ചെറിയ തൈയാണിത്. ഇതുണ്ടോ, ഇതിനകത്തും കാ പിടിച്ചേക്കുന്നുണ്ടോ?